ആരും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞോണ്ട് പിന്നെ ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടെക്ടോൺ ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ മലയാളത്തിൽ വരുന്ന മലയാളത്തിൽ നമ്മൾ മെഗാസ്റ്റാർ മറ്റേ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളെ ഇനി ഇനി അപ്പം അത്തരം താരങ്ങളെ നമ്മൾ എഴുതി ൊന്ന് എഴുതി കടലില്ല അത് വേറെ എന്തോ ആണ് ചേട്ടാ കോപ്പികളാണ് ഇതിനെ കുറിച്ച് കേട്ടില്ല ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ്

ഫാസ്റ്റ് എന്റെ ഒരു കരിയർ തന്നെ പത്ത് വർഷം ലാസ്റ്റ് ചെയ്യോ പതിനഞ്ചു വർഷം ലാസ്റ്റ് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത് അതായത് ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഫാസ്റ്റ് മൂവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയില് അങ്ങനെ വരത്തില്ല മമ്മൂക്കെ നോക്കിയാലും ലാലക്കുളം നോക്കിയാലും അച്ഛൻ്റെ കാലഘട്ടം നോക്കിയാലും ദിവട്ട് ഇയേഴ്സ് നമുക്കിത് അധികം കിട്ടുമോ എന്ന് നോക്കട്ടെ നമ്മുടെ ജനറേഷൻ ഒരു ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് രാജുവേറ്റിനാണ് ഈസ് വർക്ക് ഫോർ ഓവർ ട്വൻറ്റി ഇയേഴ്സ് ഈസ് എ സ്റ്റാർ എൻ സോൺ റൈറ്റ് ചാലുഖ മൾട്ടിപ്പിൾ ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഓക്കേ ഉള്ള ആളാണ് ഈസ് എ സ്റ്റാർ എന്ന് സോൺ ചാലു ഫാദ് ഫാസുഷർ എടുത്ത് പറയാണെങ്കിൽ ഒരുപാട് പേരുണ്ട് സോ അതെനിക്ക് പറഞ്ഞാൽ പറ്റത്തില്ല ആ ഒരു സൂപ്പർ സ്റ്റാർ പദ്ധതിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രോമിനൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു കാലഘട്ടം മാറുകയാണ്